السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، ونصلي ونسلم على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين، أما بعد. സ്നേഹാദരണരായ വേദിയിലും സദസ്സിലുമെല്ലാമുള്ള സഹോദരന്മാരെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, തിരൂരങ്ങാടിയെ സംബന്ധിച്ചിടത്തോളം നവോത്ഥാന ചരിത്രത്തിൽ വലിയ സ്ഥാനമുള്ള ഒരു ഇടമാണ് എന്നത് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തേണ്ടതില്ലല്ലോ. ഇന്ന് തിരൂരങ്ങാടിയിൽ കാണുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഒരു കാലഘട്ടത്തിൽ ഇവിടെയുള്ള ആളുകൾ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ച അതിന്റെ ഭാഗമായി വലിയ ദീർഘദൃഷ്ടിയോടും കാഴ്ചപ്പാടോടും കൂടി അന്നത്തെ കാരണവന്മാർ സ്ഥാപിച്ചതാണ്. അതിന്റെ ഗുണഫലങ്ങൾ കേരളത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗത്തുള്ള ആളുകളെല്ലാം അനുഭവിക്കുകയും അതിന്റെ ഭാഗമായി തന്നെ അതിന്റെ എല്ലാം പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലെല്ലാം എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്റെ ശബ്ദം കേൾക്കുന്ന, പ്രത്യേകിച്ചും ഇസ്ലാഹി രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന എല്ലാ ആളുകൾക്കും അറിയാം, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ തറവാട് എന്ന് പറയാവുന്ന ഇടങ്ങളായ തിരൂരങ്ങാടിയെ പോലെയുള്ള ഇത്തരം സ്ഥലങ്ങൾ നവോത്ഥാനത്തിന്റെ മുൻഗാമികൾ മുന്നിൽ നടന്ന ഈ ഇടങ്ങൾ പലപ്പോഴും ഇന്ന് പല രൂപത്തിലുമുള്ള മൂല്യച്യുതികളിലും അകപ്പെട്ടിരിക്കുന്നു എന്നതൊരു സത്യമാണ്. നമ്മുടെ ക്യാമ്പസുകളിലും നമ്മുടെ അതുപോലെയുള്ള പള്ളിക്കൂടങ്ങളിലുമൊക്കെയുള്ള വിദ്യാർത്ഥികളെല്ലാവരും സംഗമിക്കുന്ന ഒരു അങ്ങാടി കൂടിയാണിത്. പലപ്പോഴും പരസ്പരമുള്ള വഴക്കുകളും തല്ലുകളും തല്ലുതീർക്കലുകളുമൊക്കെ അങ്ങാടികളിൽ വെച്ച് നടക്കുന്നത് വലിയ സങ്കടത്തോടു കൂടി നോക്കിക്കാണേണ്ട അവസ്ഥയാണ് നാട്ടുകാർക്കൊക്കെ ഉണ്ടാകാറുള്ളത്. ദിശാബോധം നഷ്ടപ്പെട്ട പുതുതലമുറയെ എങ്ങനെ യഥാർത്ഥ വഴിയിലേക്ക് നടത്താമെന്ന ചിന്തകളാണ് WISDOM ഇസ്ലാമിക് ഓർഗനൈസേഷനും അതിന്റെ ഉപഘടകങ്ങളുമൊക്കെ സദാസമയം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അതിന്റെയൊക്കെ ഭാഗമായി കൊണ്ട് തന്നെയാണ് ഈ ഒരു സെന്റർ ഉദ്ഘാടനം ചെയ്തതും അതുപോലെ തന്നെ ഇവിടെ ഇനി പ്രവർത്തിക്കുവാൻ ഉദ്ദേശിക്കുന്നതുമെന്നത് ഇതുവരെയുള്ള എല്ലാ ആളുകളുടെയും പ്രസംഗത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കി. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അനൗപചാരികമായ വിദ്യാഭ്യാസങ്ങൾ നടക്കുന്ന ഒരു സ്ഥാപനമായിട്ടാണ് ഇൻഷാ അള്ളാഹ് ഇതിനി മാറാനിരിക്കുന്നത്. പ്രായഭേദമന്യേ എല്ലാ ആളുകൾക്കും ദീന് പഠിക്കുവാനും അതിനെ അതിന്റെ കൃത്യമായ സോഴ്സുകളിൽ നിന്നും മനസ്സിലാക്കുവാനും ആവശ്യമായ രൂപത്തിലുള്ള പഠന പദ്ധതികളും സംവിധാനങ്ങളുമാണ് ഇനി മുതൽ ഇവിടെ സജീവമാകാനിരിക്കുന്നത്. നമ്മൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ രൂപത്തിലുമുള്ള കർമ്മ പദ്ധതികളും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് എന്നതിനാൽ ഈ സംരംഭത്തിന് വേണ്ടി സഹായിച്ച മുഴുവൻ ആളുകൾക്കും ഇതൊരു ജാരിയായ സദഖയാണ് എന്ന ആശ്വാസം അവർക്കെല്ലാം നൽകുമാർ രൂപത്തിൽ തന്നെയാണ് പദ്ധതികൾ നമ്മൾ സംവിധാനിച്ചിട്ടുള്ളത്. ഇനിയും ഈ പദ്ധതികൾ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ അകമഴിഞ്ഞ രൂപത്തിലുള്ള സഹായങ്ങളും സംഭാവനകളുമൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. നമുക്കറിയാം, ഇവിടെ നമുക്കൊരു സജീവമായി കൊണ്ട് ഒരു മദ്രസ തുടങ്ങേണ്ടതുണ്ട്. അതുപോലെ തന്നെ 8 മുതൽ ഡിഗ്രി തലം വരെ പഠിക്കുന്ന നമ്മുടെ മക്കളുടെ ഭൗതികവും പാരത്രികവുമായ ഉന്നതി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥി ഘടകം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന CRകൾ ഇവിടെ വെച്ച് നടക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ QHLS ക്ലാസുകൾ ഇവിടെ വെച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് ഈ നാട്ടുകാരായിട്ടുള്ള എല്ലാവരും കടന്നു വരണമെന്നും അതിന്റെയൊക്കെ ഗുണഫലങ്ങളിൽ നമ്മളെല്ലാവരും ഉണ്ടാകണമെന്നുമാണ് ഈ ഒരു എളിയ സംരംഭത്തിന്റെ പ്രവർത്തകരിലുള്ള ഒരു എളിയ വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സഹോദരന്മാരെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ എപ്പോഴാണ് നമ്മളെല്ലാവരും ഇവിടെ നിന്നും വിട്ടുപോകേണ്ടത് എന്ന് നമുക്കാർക്കും അറിയുകയില്ല. എന്നാൽ എപ്പോൾ വിട്ടുപോകേണ്ടി വന്നാലും നമുക്ക് നമ്മുടേതെന്ന് പറയുവാൻ നമ്മുടെ കർമ്മഫലങ്ങളിൽ എന്നെന്നും അവശേഷിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകണമെങ്കിൽ ഇത്തരത്തിലുള്ള സംരംഭങ്ങളിൽ നമ്മളെല്ലാവരും ഉണ്ടാകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പ്രത്യേകമായി കൊണ്ട് സൂചിപ്പിക്കുവാനുള്ളത്. നമുക്കറിയാം, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മദീനയിലെ അങ്ങാടിയിൽ കടന്നു ചെന്ന് ഒരു ചത്തയാട്ടിൻകുട്ടിയെ അതിന്റെ ചെവി പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു, ഒരു ദിനാറ് കൊടുത്ത് ആരുണ്ട് ഈ ആടിനെ വാങ്ങാനെന്ന്. ആ സമയത്ത് സഹാബത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നബിയെ, ഈ കാതു മുറിഞ്ഞ ആടിൻകുട്ടിക്ക് ജീവനുണ്ടെങ്കിൽ തന്നെ ഒരു ദിനാറ് കൊടുത്തു വാങ്ങാൻ ആരും തയ്യാറാകാത്ത ഈ ആട്ടിൻകുട്ടിയെ ചത്തതിന് ശേഷം ആരാണ് ഇത് അങ്ങനെ വാങ്ങുക എന്ന് ചോദിക്കുമ്പോ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു മറുപടിയുണ്ട്. നിങ്ങൾ പരസ്പരം കലഹിച്ചു കൊണ്ടിരിക്കുന്ന, നിങ്ങൾ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന ദുനിയാവിന് അള്ളാഹുവിന്റെ മുമ്പിൽ ഈ ഒരു ചത്തയാട്ടിൻകുട്ടിയുടെ ഈ ഒരു ചെവിയുടെ വില പോലും ഇല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണമെന്നാണ്. പലപ്പോഴും നമ്മൾ നമ്മുടെ സമയങ്ങൾ അവിടെയും ഇവിടെയുമായി ചെലവഴിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് ഇവിടെ നല്ല ഒരു ലൈബ്രറിയും അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളുമൊക്കെ മതപരമായ ഇസ്ലാമിക ലൈബ്രറിയും മറ്റും സംവിധാനങ്ങളൊക്കെ ഇവിടെ കടന്നു വരുന്നതാണ്. നമുക്ക് നമ്മുടെ ദീന് പഠിക്കുവാനും സമയത്തെ അള്ളാഹുവിന്റെ അടുക്കൽ ഉപയോഗപ്പെടുത്തുവാനും എന്നൊക്കെ ലക്ഷ്യത്തോടുകൂടി അത്തരം സംരംഭങ്ങളെയൊക്കെ നമ്മളെല്ലാവരും ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. നമുക്ക് ഇനിയും ഈ സെന്ററിന് ആവശ്യങ്ങളുണ്ട്. സാമ്പത്തികമായിട്ടും നമുക്ക് ഇനിയും സഹായങ്ങൾ ആവശ്യമുണ്ട്. മദ്രസയിലേക്ക് ആവശ്യമായ നമ്മുടെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ പലതും പലരും ഓഫർ ചെയ്തു. അതിന്റെയൊക്കെ ഭാഗമായി അൽഹംദുലില്ലാ നമ്മൾ ഇവിടെ പലതും കാണുകയുണ്ടായി. എന്നാൽ അതിന്റെയൊക്കെ മുഴുവനും പണം മുഴുവനായി കൊണ്ട് ഇനിയും തിരിഞ്ഞു കിട്ടിയിട്ടില്ല എന്നതുകൊണ്ടും അതൊക്കെ നമുക്ക് ഇനിയും ആവശ്യമുണ്ട് എന്നത് കൊണ്ടൊക്കെ എന്റെ ശബ്ദം കേൾക്കുന്ന, സഹായിക്കുവാൻ കഴിയുന്ന എല്ലാ ആളുകളും ഇനിയും ഈ സംരംഭത്തെ സഹായിക്കണമെന്നുകൂടി ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നത് മൂന്ന് കാര്യങ്ങളാണ് ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവൻ ഉപകരിക്കുക എന്നതാണ്. അതിലൊന്നാമതായി കൊണ്ട് പറഞ്ഞത് വലദുൻ സാലിഹുൻ യദ്ഉഹു ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന അവന്റെ സാലിഹായ സന്താനം എന്നാണെങ്കിൽ, രണ്ടാമത് പറഞ്ഞത് അവന്റെ അമലു യുന്തഫഉ ബിഹി, ഇൽമുൻ യുന്തഫഉ ബിഹി, ഉപകാരപ്രദമായ അറിവുകളും, അതുപോലെ തന്നെ മൂന്നാമതായി കൊണ്ട് പറഞ്ഞത് ജാരിയായ നിലക്കുള്ള സദഖകളുമാണ്. അഥവാ ഒരിക്കലും തന്നെ നിലക്കാതെ നിലക്കാതെ നമ്മുടെ കബറിടങ്ങളിലേക്ക് ഈ പറഞ്ഞ കൂലികളൊക്കെ കടന്നു വരുമെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മൾ എന്നുള്ള നിലക്കു തന്നെ ആ രംഗത്ത് നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി സഹായങ്ങൾ ഈ സെന്ററിന് വേണ്ടി നമ്മൾ നമ്മുടെ പരലോകത്തെ ഉദ്ദേശിച്ചുകൊണ്ട് നൽകണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇത് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതോടു കൂടി മാത്രമാണ് ഏതൊരു ഉദ്ദേശത്തോടു കൂടിയാണോ ഇത് സംവിധാനിച്ചത് ആ ഉദ്ദേശം പൂർത്തീകരിക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ CRE-യിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞയച്ചുകൊണ്ടും ഖുർആൻ ക്ലാസുകളിലേക്ക് നമ്മൾ കുടുംബസമേതം കടന്നു വന്നുകൊണ്ടും ഇവിടെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ലൈബ്രറികളിലൊക്കെ വന്ന് നമ്മുടെ മതപരമായിട്ടുള്ള പുസ്തകങ്ങളും മറ്റുമൊക്കെ വായിച്ചും മറ്റുള്ളവരിലേക്ക് എത്തിച്ചുമൊക്കെ ഇതിനെ എല്ലാ അർത്ഥത്തിലും സജീവമാക്കേണ്ടതുണ്ട്. നമ്മുടെ സക്കാത്തു സെല്ല് വളരെ വളരെ ക്രിയാത്മകമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സക്കാത്തു സെല്ലാണ്. അതിന്റെയൊക്കെ കേന്ദ്രം ഇൻഷാ അല്ലാഹ് ഇനി മുതൽ ഇവിടെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ നമ്മുടെ ധനത്തിൽ നിന്നുള്ള സക്കാത്ത് കണക്കാക്കി അത് ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് കൃത്യമായി അതിന്റെ അഹലുകാർക്ക് എത്തിക്കുവാനും അതുപോലെ തന്നെ പാവപ്പെട്ട വിദ്യാർത്ഥികളെ പഠിക്കുന്ന രംഗത്ത് സഹായിക്കുവാനുമൊക്കെ നമുക്കതിലൂടെ കഴിയുന്നതാണ് എന്നതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മുടെ ശ്രദ്ധ ഉണ്ടാകണമെന്ന് മാത്രമാണ് ഇത്തരുണത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, മതപരമായി കൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നതിലൂടെ മാത്രമേ നാളെ പിറ്റേന്ന് വരാനിരിക്കുന്ന പരലോകത്ത് നമുക്ക് രക്ഷയുള്ളൂ എന്നത്. മറ്റുള്ള രംഗത്ത് എത്ര കണ്ട് നമുക്കുണ്ടായി കഴിഞ്ഞാലും അതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങളാണ്. ഈ ദുനിയാവെന്ന് പറയുന്നത് ഏത് സമയത്തും നഷ്ടപ്പെടാമെന്നുള്ള നിലക്കു തന്നെ ഇവിടേക്ക് വേണ്ടി നമ്മൾ സമ്പാദിക്കുന്നതെല്ലാം ഇവിടെ തന്നെ വിട്ടേച്ചു പോകേണ്ടവരാണ് നമ്മളെന്ന ഓർമ്മയും തിരിച്ചറിവും നമുക്കുണ്ടാകേണ്ടതുണ്ട്. എന്നാൽ എന്നെന്നും അവശേഷിക്കുന്ന, യഥാർത്ഥത്തിൽ ബാക്കിയാകുന്നത് ലഹിയൽ ഹയവാൻ എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ പരലോക വിജയമാണ്, പരലോക ജീവിതമാണ് എന്നതിനാൽ ആ പരലോക ജീവിതത്തെ രക്ഷപ്പെടുവാൻ ആവശ്യമായ രൂപത്തിൽ നമ്മൾ കാര്യങ്ങളെ പഠിക്കുക എന്നതും നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കുക എന്നതുമൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ അജണ്ടയായി കൊണ്ട് കാണേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായമായ സൂറത്തുൽ അസ്റിലൂടെ അല്ലാഹു പറഞ്ഞത് വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ് സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ എന്നാണല്ലോ. വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായും മനുഷ്യർ അവർ നാശത്തിലാണ്. എന്നിട്ട് ആരാണ് ആ നാശത്തിൽ നിന്നും രക്ഷപ്പെട്ടത് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ചവരൊഴികെ, വഅമിലുസ് സാലിഹാത്തി, അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവരൊഴികെ, വതവാസൗ ബിൽ ഹഖ്ഖി, സത്യം കൊണ്ട് പരസ്പരം സതുപദേശം നടത്തുന്നവരൊഴികെ, വതവാസൗ ബിസ്സബ്ർ, ക്ഷമ കൊണ്ട് പരസ്പരം സതുപദേശം നടത്തുന്നവരൊഴികെ എന്ന നാല് സദ്ഗുണങ്ങൾ പറയുകയുണ്ടായി. ഈ നാല് സദ്ഗുണങ്ങളും ഒരു മനുഷ്യനിൽ സംഗമിക്കുമ്പോൾ മാത്രമാണ് അവൻ വിജയിക്കുക. യഥാർത്ഥ വിജയി അത്തരത്തിലുള്ള ആളുകളാണെന്ന് പറയുമ്പോൾ ഈ നാല് സദ്ഗുണങ്ങളും സംഗമിക്കുവാൻ ആവശ്യമായ സംവിധാനമാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളിലൂടെ നമ്മളൊക്കെ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് ദീനു പഠിക്കാൻ അവസരമില്ല എന്ന് ഇനി നമ്മൾ പറയരുത്. ദീന് പഠിക്കുവാൻ അവസരമുണ്ടായിരുന്നില്ല എന്ന് പറയുവാൻ നമുക്ക് സാധ്യവുമല്ല. നമ്മുടെ പീസ് റേഡിയോ പോലെയുള്ള, നമ്മുടെ ജമീലാപ്പിനെ പോലെയുള്ള സംവിധാനങ്ങൾ ഇവിടെ വെച്ച് ഔദ്യോഗികമായി കൊണ്ട് തന്നെ ഏതൊരാൾക്കും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തു കൊടുക്കുവാനും അത് പഠിപ്പിച്ചു കൊടുക്കുവാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വതവാസൗ ബിൽ ഹഖ്, സത്യം കൊണ്ട് നിങ്ങൾ സതുപദേശം നടത്തുക എന്ന ആ ഒരു വചനത്തെ അന്വർത്ഥമാക്കുന്ന രൂപത്തിൽ ഇവിടെ വരുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും, ഈ തിരൂരങ്ങാടിയിലൂടെ കടന്നു പോകുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും യഥാർത്ഥ ദീനിന്റെ സന്ദേശം എത്തിക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. വതവാസൗ ബിസ്സബ്ർ, ആ രംഗത്ത് ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനും ക്ഷമയോടുകൂടി കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കുവാനുമൊക്കെ നമ്മളെല്ലാവരും ഉണ്ടാകേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ ഒരു സാഹചര്യത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. അള്ളാഹുവിന്റെ മതത്തെ നമ്മൾ സഹായിക്കുവാൻ തയ്യാറാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുവാൻ ഉണ്ടാകുമെന്നതാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, പ്രവാചകന്റെ ഉത്തമന്മാരായ അനുയായികളായി നമ്മൾ മാറണമെങ്കിൽ ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹി അലാ ബസീറ അന വ അന വമൻ ഇത്തബഅനി എന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തു യൂസുഫിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ ആവശ്യപ്പെട്ടതാണ്. കുൽ, നബിയെ അങ്ങ് പറയുക, ഹാദിഹി സബീലി, ഇതാകുന്നു എന്റെ മാർഗം, അദ്ഉ ഇലല്ലാഹി അലാ ബസീറ, അദ്ഉ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് ഞാൻ ക്ഷണിച്ചു കൊണ്ടിരിക്കുന്നു, അലാ ബസീറത്തിൻ, അഥവാ വളരെ ഉൾക്കാഴ്ചയോടുകൂടി, അന, ഞാൻ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു, വമനിത്തബഅനി, എന്നെ പിൻപറ്റുന്നവരും ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോ ആ രൂപത്തിൽ വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദഅ ഇലല്ലാഹ് വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദഅ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് ക്ഷണിക്കുന്നതിനേക്കാൾ ഉത്തമമായ വർത്തമാനം പറയുന്നവൻ ആരാണുള്ളത്? വഅമില സാലിഹൻ, അതോടൊപ്പം സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും, വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, വഖാല, അവൻ പറയുകയും ചെയ്യുന്നു, ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാണ്, ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണ് എന്ന് പറയുകയും ചെയ്യുന്നവനേക്കാൾ ഉത്തമമായ വർത്തമാനം പറയുന്നവൻ ആരാണുള്ളത് എന്ന ചോദ്യത്തിന് അതിനെല്ലാം ഉത്തരമായി കൊണ്ടാകണം നമ്മുടെ പ്രവർത്തനങ്ങളെ നമ്മൾ ക്രമീകരിക്കേണ്ടത് എന്നത് മാത്രമാണ് സൂചിപ്പിക്കുവാനുള്ളത്. ഈ ഒരു സന്തോഷവേളയിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുവാനുള്ളത്, ഇതൊരു അമാനത്താണ്, ഇതൊരു അമാനത്താണ്. ഒരു സൂക്ഷിപ്പുമായി ബന്ധപ്പെട്ട് വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട ഒരു സംവിധാനമാണ് എന്നതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഇത് അതേ അർത്ഥത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ഇസ്ലാമിക പ്രബോധനത്തിന്റെ കേന്ദ്രമാക്കി മാറ്റുകയും ഒരു പുതിയ സുപ്രഭാതമായി ഇതിനെ കാണുകയും അതോടൊപ്പം തന്നെ പ്രബോധന പ്രവർത്തനങ്ങൾക്കും മതം പഠിക്കുവാനുമുള്ള അവസരമായി കൊണ്ട് ഇതിനെ ഉപയോഗപ്പെടുത്തുകയും അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ സ്വയം ചെയ്യുകയും അതിനുവേണ്ട രൂപത്തിലുള്ള ആളുകളെ ഇതുമായി ബന്ധപ്പെടുത്തി തരികയും ഒക്കെ ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ എന്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുകയാണ്. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.